ഇതിൽ വ്യക്തികളുടെ പേരോ അല്ലെങ്കിൽ സിനിമ പേരോ അതിലുണ്ടാവും. ആംഗ്യ ഭാഷയിൽ ഞാനാണ് എടുക്കുന്നെങ്കിൽ എന്നെ മനസ്സിലാക്കി തരിക. നിങ്ങളെല്ലാവരും ആ പേര് കാണാൻ പോവാണ്. വാ, ഞാനെടുക്കാം.
ആദ്യം ആരെടുക്കും? ആ,
ദാ, ഞാൻ മാത്രം കണ്ടിട്ടില്ല. ഓക്കെ, ഓഡിയൻസ് കണ്ടു. ദയവ് ഇത് വിളിച്ച് പറയരുത്.
ആരും വിളിച്ച് പറയരുതേ, നിങ്ങളും വിളിച്ച് പറയാൻ പാടില്ല.
എനിക്ക് മനസ്സിലാക്കി തരരുത്. ആള് ആംഗ്യ ഭാഷയിലൂടെ. ഓക്കെ ആണോ?
ആ,
പേര് നിങ്ങളൊക്കെ കണ്ടല്ലോ.
ആ
ഓക്കെ, ഇതാദ്യം ദിലീഷ് പോത്തൻ ഒന്ന് കാണിക്കൂ, ഡയറക്ടർ.
അഭിനയിച്ച് കാണിക്കണം, മനസ്സിലാക്കിക്കണം.
ഇതെന്നെ മനസ്സിലാക്കി തരണം.
ലിപ്പ് അനക്കാൻ പാടില്ല.
ഇല്ലേ, ഇല്ല, ഇതെങ്ങനെ
ഇതിനേക്കാൾ ഈസിയായിരുന്നു മഹേഷിന്റെ പ്രതികാരം ചെയ്യാൻ.
പറഞ്ഞാ ഇത്ര ബുദ്ധിമുട്ട്
മിമിക്സ് പരേഡ്. പിന്നെ ട്രെയിൻ. അതിന് ചുക്ക് ചുക്ക് ശബ്ദം ഉണ്ടാക്കരുത്, ഒന്നും ഉണ്ടാക്കരുത്. വന്നുപോയി. ഓക്കെ, ട്രെയിൻ. ട്രെയിൻ രണ്ട് വാക്കാണ്. സിനിമാ പേരാണോ? സിനിമാ പേരാണ്. രണ്ട് വാക്ക്, രണ്ടക്ഷരം. രണ്ടാമത്തത് ട്രെയിൻ. പ്രിയമുള്ള
കാപ്പി ചായ കാപ്പി.
കാപ്പി ചായ.
കറക്റ്റാണോ?
ആ
ആ,
അത് പിടിച്ചോ.
രണ്ടക്ഷരം. ട്രെയിനുണ്ട്. നിങ്ങൾ രണ്ട് പേര്. ആ, പെണ്ണും ഫഹദും അണ്ണനും, രണ്ട് പേര്, ഒരാണും ഒരു പെണ്ണും. ഓക്കെ. ഓ, അതിനായിരുന്ന കുലുങ്ങരുത്, കൈ ആക്ഷൻ വേണ്ട. ട്രെയിനിൽ പൊക്കോണ്ടിരിക്കുന്നു. ഓക്കെ, അനൗൺസ്മെന്റ് വരുന്നു. ട്രെയിനിലെ അനൗൺസ്മെന്റ്, യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക്. എന്റെ അമ്മേ,
ഒരു സിനിമാ കഥ പറഞ്ഞു, ഒരു സിനിമാ പേര് പറഞ്ഞു.
അയ്യോ, അതല്ല, ഞാനിതെങ്ങനെ പറഞ്ഞു പോയി എന്നുള്ളതാണ് എന്റെ അതിശയം. ദാ അടുത്ത് സൗബിൻ ഇങ്ങോട്ട് കയറി നിന്നോളൂ. സൗബിൻ എടുത്തോ. സൗബിൻ മാത്രം കാണരുത്.
നോക്കാൻ പാടില്ല,
ഓക്കെ.
ഞാൻ തുറക്കാൻ പാടില്ലേ?
ആ ആ
നോക്കാൻ പാടില്ല, എല്ലാരും കാണിക്കണം.
അപ്പൊ ഞാൻ ഇതിപ്പോ ആര് പറയും എന്നിട്ട്?
എല്ലാരും കാണിച്ചോ, എന്നെയും കാണിച്ചോളൂ.
ആരെങ്കിലും അഭിനയിച്ച് കാണിക്കും.
ആണോ?
ആ ആ,
ഞാൻ കാണിച്ചു കൊടുത്താ പോരെ ഇവരെ?
എല്ലാരും കാണിച്ചോ, സ്വന്തമായിട്ട് നോക്കാൻ പാടില്ല.
പറയരുത് കേട്ടോ, സ്വന്തമായിട്ട് മാത്രം കാണരുത്.
പുരുകം കൊണ്ട് ആരാ ആരാന്ന്
ഇങ്ങോട്ട് കാണിക്കേ, ഭഗതിനൊന്ന് കാണിച്ചു കൊടുക്ക്. ഓക്കെ, ഇനി ചെയ്തോ മച്ചാ.
ഞാൻ
ഇതെന്താണെന്നുള്ള ഭഗത് കാണിച്ച് മനസ്സിലാക്കി തരും.
ഒരു വാക്ക്, ആ
ഒരു വാക്ക്, ഒറ്റ പേര്, അതിന്റെ പകുതി.
വെട്ടൊന്ന് പകുതി,
ആ
രണ്ട് ഭാഗം.
രണ്ട് ഭാഗം,
ആ,
വെട്ടൊന്ന്.
അത് കാണിച്ചു കൊടുക്ക്.
കിടിലൻ റിയാക്ഷൻ.
ഇത് കാണിക്കാൻ വേണ്ടിട്ടാ.
ആ എനിക്കിതറിയില്ലെന്നേ.
ഈ കളിയാ.
പറഞ്ഞോ, ഞാൻ പറഞ്ഞ് സഹായിച്ചുതരാം.
ആ തേങ്ങ വെട്ടിയാ? തേങ്ങ വെട്ടി. ലാസ്റ്റ്. ആ
ലാസ്റ്റ് മുറി. ഇങ്ങനെ നടക്കുന്ന ആരാ?
ആ സത്യം സാറ്, മമ്മൂക്ക, ഇൻസ്പെക്ടർ,
ആ
ഈ ഇൻസ്പെക്ടർ ബൽറാം,
ഉറക്കപ്പറ.
താരാദാസ്. എന്താണ്?
താരാദാസ് മറിഞ്ഞ്. രണ്ട് പേര്,
രണ്ടുപേരും ട്വിൻസായിട്ട് അഭിനയിച്ച പടമാണോ? രണ്ട്.
രണ്ട് പേര് ഞാൻ സഹായിക്കാം.
ആ
ഒരെണ്ണം മുറിക്കണം.
ആ
എന്താണ്?
ഒരു പേര് പകുതിക്ക് മുറിക്കുന്നു.
അങ്ങനെ പറഞ്ഞു കൊടുക്ക്,
ആ
ബൽറാം വെസ് താരാദാസ്,
അല്ല ഒരെണ്ണം മുറിക്കണമെന്നൊന്നും പറയരുത്.
രണ്ട് ഒരു പേരിനെ രണ്ടായിട്ട് മുറിച്ചു, അതിന്റെ രണ്ടാമത്തെ ഭാഗമാണ് പുള്ളി പറയുന്നത്.
ബൽറാം വെസ് താരാദാസ്. അയ്യോ, അപ്പൊ എന്താണ്? വേഗം പറ.
പറ.
ഇത് എനിക്ക് അറിയില്ല. പറ സുരാജേട്ടൻ പറ.
അല്ല അല്ല അല്ല, അത് താൻ അഭിനയിച്ച് കാണിച്ചു കൊടുത്തു. താൻ നേരത്തെ കാണിച്ചു കൊടുത്തു.
അല്ല ഇതിന് കാണിക്കാൻ പറ്റൂല.
ഇത്
അല്ല, പുള്ളിക്ക് മനസ്സിലാവുന്നില്ല.
എനിക്ക് പേരറിയാത്തോണ്ടല്ലേ പടത്തിന്റെ.
അവൻ പണ്ടാ
അത് ആണോ?
സൂപ്പർ ഹിറ്റ് പടമാണ്.
ആ
ഏതാണ്
നോക്കണേ, രാക്ഷസ രാജാവ്.
അത് പറഞ്ഞാ പോരായിരുന്ന രാജാവ് അല്ലേ?
ശരി, നീ രാക്ഷസ രാജാവ് ഒന്ന് കാണിച്ചേ.
ആ ഞാനാ
ആ സൗബിനൊന്ന് കാണിച്ചേ. ആ
രാജാവ്.
പിച്ച കഴിക്കുന്ന പോലെ ഉണ്ടല്ലോ.
മറ്റേ എന്നിട്ട്
ഓക്കെ ശരി, ഇത് മനസ്സിലാക്കി കൊടുക്കണം. ഫഹദ് ഫഹദ് എടു.
പടച്ചോനെ
ഞാൻ ഇത് നോക്കാൻ പാടില്ലല്ലോ.
ആ ആ സൗബിന് കാണിച്ചു കൊടുക്ക്.
നോക്കാൻ പാടില്ല.
പടച്ചോനെ
ഓക്കെ, ഉഗ്രം പേര്.
ഒറ്റടി.
മുടി മുടിയില്ല.
മുടി, കഷണ്ടി,
വേൻ.
നര നര നരസിംഹോ.
ആ
ഏ
എടാ സമ്മതിച്ച്.
തലയിൽ അഞ്ചാറ് നരയുള്ളത് ഇങ്ങനെ ഒരു ഭാഗ്യമായിട്ട് വരുന്ന വിചാരിച്ചു.
ഇങ്ങനൊക്കെ വെച്ചിട്ട് അത് കണ്ട് താടിയിലൊക്കെ കാണിക്കണം.
ഇങ്ങോട്ട് നോട്ടെ.
ഇതാര് കാണിക്കണം?
ആ ഇതാരാ കാണിച്ചിട്ട്? ഇതാരാ കാണിച്ചിട്ട്?
ഫഹദ് കാണിക്ക്.
ഞാൻ
ഇല്ല, സുരാജ് ചേട്ടൻ കാണിച്ചില്ലല്ലോ. സുരാജ് ചേട്ടൻ കാണിച്ചു.
സുരേട്ടൻ കാണിച്ചല്ലോ, ആദ്യത്തെ കാണിച്ചില്ലേ?
ആ സുരാജ് ചേട്ടൻ കാണിച്ചില്ല.
ആ
ഇല്ല, സുരാജ് ചേട്ടൻ കാണിച്ചില്ല.
ആ കാണിച്ചു കാണിച്ചു.
അത് കാണട്ടെ.
ഇത് ഫഹദ് ചെയ്യൂടാ.
ഇല്ല,
ഇത് വെട്ടുന്നു, തട്ടുന്നു.
പര്യായമാണ്, പര്യായമാണ്.
കുതിരവണ്ടി, കാളവണ്ടി, തേര്,
അരി പാറ്റുന്നു. ആ
അരി പേറ്റുന്നു, അരി, മുറം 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 രണ്ടാമത്തെ, ഒന്നാമത്തെ മുറത്തിൻ്റെ ഒരെണ്ണം മുറമാണ്.
ഗോതമ്പ്.
മുറം ഒരു ചെറിയ പോർഷൻ ഉണ്ട്. ഓക്കെ, അത് ആദ്യ ഭാഗത്ത് സുബി. പെണ്ണ് പെണ്ണ് മുറം.
സത്യം പറയണ, നീയാണ് ആ പടം ചെയ്തത്.
രണ്ട് വാക്ക്. മുറ ഒന്ന്, മുറ ഉറപ്പിച്ച്. പെണ്ണ്, പെണ്ണും മുറ. ഒരു പെണ്ണ് മുറം പറ്റുന്നു. കൃത്യമായിട്ട് കാണിക്കും സുരാജ് ചേട്ടാ.
എന്നെ തേക്കണതല്ലേ? എന്നെ തേക്കണത് മച്ചാ, ഇത് എന്നെ
മുറം ചെറുതായിട്ട് മുറം.
എന്നെ തേച്ചാ മുറ പെണ്ണ് വരെ കിട്ടി. അമ്മേ, ഈ കളിക്ക് ഞാൻ ഇല്ല കേട്ടോ.